നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ന- നല്ല പെർഫോമൻസ് ആയിരുന്നു.
അപർണ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മലയാളത്തിൽ തിരിച്ചു വരുന്നത്.
ആ
ആ ഒരു തിരിച്ചുവരവ് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
നല്ല നല്ലൊരു ചോയ്സ് ഓഫ് സിനിമയായിരുന്നു. സ്ക്രിപ്റ്റ് നല്ല നല്ലൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അനുപമയുടെ ആ choice I I really appreciate that.
Chintamani കൊലക്കേസിനെ വെല്ലുന്ന ലെവലുള്ള പെർഫോമൻസ് ആണോ?
Chintamani കൊലക്കേസ് അ- അങ്ങനെ പറയാൻ പറ്റില്ല. ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാലമായിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ഒരു ടോപ്പിക് തന്നെയാണ്. പക്ഷെ അതിനെ ആ, നമുക്ക് അതുപോലൊരു കഥ എന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. പക്ഷെ ആ, ഒരു വക്കീൽ എന്നുള്ള രീതിയിൽ സുരേഷ് സാറിനെ കാണുമ്പോൾ ചിലപ്പം അങ്ങനെ ഒരു നൊസ്റ്റാൾജിയ വരുമായിരിക്കും. പക്ഷെ എനിക്കൊരു ആ, ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
തിയേറ്ററിൽ കൈയടിക്കാനുള്ള മൊമെന്റ്സ് ഒക്കെ വന്നായിരുന്നു.
ഉണ്ട് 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 ഒരുപാട്.
ഒരു ഫസ്റ്റ് ഹാഫ് കണ്ടിറങ്ങിയ ആ ഒരു ഫീലിലേക്ക് സെക്കൻഡ് ഹാഫ് വന്നിട്ടില്ല. കാരണം ഫസ്റ്റ് ഹാഫിൽ നല്ല സുരേഷ് ഗോപിയുടെ സീനുകളും ഒരു Suresh Gopi versus police force എന്നുള്ള രീതിയിലേക്ക് പോയി. പക്ഷേ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേ അതിന്റെ ഗ്രാഫ് കുറച്ച് താഴുകയാണ് ഉണ്ടായത്. ചില കാസ്റ്റിങ്ങുകൾ, ഇപ്പൊ പ്രത്യേകിച്ച് മാധവ് സുരേഷിന്റെ കാസ്റ്റിംഗ് ഒക്കെ ഏഹ്, പാളിപ്പോയി എന്ന് പറയുന്ന രീതിയിൽ തന്നെ വന്നു. കാരണം ഒരുപാട് ലെങ്തി ആയിട്ടുള്ള റോളുകൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് അനുഭവമായിട്ടാണ് സിനിമയിൽ വന്നത്. ഏഹ്, ഏഹ്, അതായത് സുരേഷ് ഗോപി, അനുപമ, ഏഹ്, ബൈജു എന്ന് പറയുന്ന ആ ഒരു ടീം, യദുകൃഷ്ണനൊക്കെ വേറെ ലെവലും ഈ ജൂനിയർ ലെവലിലുള്ള വേറെ ലെവലുമായിട്ട് സിനിമയായിട്ട് ബ്ലെൻഡ് ആവാത്ത തോന്നി. പിന്നെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും തമ്മിലുള്ളതൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് സ്ലോ പേസിലേക്ക് പടം മാറി. മൊത്തത്തിൽ നോക്കിയ ഒരു വാച്ചബിൾ ആയിട്ടുള്ള ഒരു അനുഭവമാണ്. ഏഹ് നല്ല കാലിക പ്രസക്തമായ സബ്ജക്റ്റ് ഒക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ജാനകി എന്നുള്ള പേര് ഇടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നില്ല. അതെന്തിനാ, അതിന്റെ ആവശ്യം എന്തായിരുന്നു തന്നെ തോന്നിപ്പോയി സിനിമ കണ്ടപ്പോൾ. മൊത്തത്തിൽ ഒരു ആവറേജ് അനുഭവമാണ് സിനിമ.
രണ്ടാമത്തെ പടമാണ്. അവൻ എൻ്റെ സുഹൃത്താണ്. എന്നിരുന്നാലും സിനിമ അടിപൊളിയാണ്. സുരേഷ് ചേട്ടൻ്റെ ഗംഭീര തിരിച്ചു.
സുരേഷേട്ടന്റെ മകനെ ഉണ്ടായിരുന്നു.
ആ ഗോ- ഗോകുല അടിപൊളിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ പുള്ളിയുണ്ട്.
പ്രാവശ്യം ഇത് കുഴപ്പമില്ല. ഈ പ്രാവശ്യം ഫാമിലിക്കൊക്കെ കാണാം. നല്ല മറ്റേത് എല്ലാവരും പറയും സുരേഷ് ഗോപിയുടെ തോക്കിന്റെ എല്ലാവരും പറയും. പക്ഷെ ഇതല്ല, ഇത് സിമ്പിൾ ക്ലാസ് പടം. പിന്നെ മൂപ്പർ ആദ്യമായിട്ട് വക്കീലായിട്ട് പറഞ്ഞ്, പിന്നെ മൂപ്പർ മകനൊക്കെ ഉണ്ട് ഇതില്. അത് അതൊക്കെ ഉണ്ട്. ഇതൊരു ഞാൻ ഇതില് ഒന്നെങ്കിൽ മൂപ്പർ ഡാൻസ് അല്ലെങ്കിൽ ഫൈറ്റ്. പക്ഷേ ഇതൊന്നല്ല, വേറെ മൂഡ് പടം. മൂഡ് പടം എന്ന് പറയാമോ? ഏഹ്
സുരേഷ് ഗോപിയുടെ ഒരു ആക്ഷൻ കാണിക്കും.
അത്
കേരള സർക്കാരിന് ചെറിയ ചെറിയ ഇഷ്യൂസ് എല്ലാം ഈ സിനിമയിൽ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെങ്കിലും മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പക്ക ഒരു സ്റ്റോറി ബാക്ക്ഗ്രൗണ്ടിൽ കൂടിയാണ് പടം പോകുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഒരു ഏഹ്, പത്ത് മിനിറ്റ് ക്ലൈമാക്സിൽ വരുമ്പോൾ നമുക്ക് നമ്മളന്നെ ചിന്തിക്കും, ഡബിൾ മൈൻഡ് ആവും. കാരണം ആ ഒരു ആരും കൺസെപ്റ്റ് ഒരു വെറൈറ്റി കൺസെപ്റ്റ് ആയിരുന്നു. കാരണം ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിച്ച് നമ്മൾ ഞാൻ ഇതുവരെ ഈ സിനിമയിൽ ആ ഒരു വിഷയം കണ്ടിട്ടില്ല. അത് ഹൈലൈറ്റിൽ എടുത്തിട്ടുണ്ട്. പടം നല്ലൊരു ഡീസന്റ് ത്രില്ലർ മൂവിയാണ്. എല്ലാവരും കാണാൻ പറ്റിയ ഒരു മൂവി തന്നെയാണ്.